Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നതേ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു നാലുമണി പലഹാരമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് അവല് കൊണ്ട് 4 മണിക്ക് ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്കിതിന് വേണ്ടി ഒരു 1.5 കപ്പ് അവലാണ് നമ്മളെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു 1.5 കപ്പ് അവൽ നമ്മളൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിനാവശ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, ഒരു പൊട്ടറ്റോ നമ്മൾ എടുക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതും ഒരു 2 പച്ചമുളകും കൂടെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ അവലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു 2 സ്പൂൺ അരിപ്പൊടി നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 2 സ്പൂൺ റവയും കൂടെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ഗ്ലാസ് അവൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഒരു 2 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തു, 2 സ്പൂൺ റവയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒരു പൊട്ടറ്റോ നന്നായിട്ട് പുഴുങ്ങി വേവിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്, അതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെറിയ സവോള കൊത്തിയരിഞ്ഞത്, ഒരു 2 പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയത്, പിന്നെ കുറച്ച് കറിവേപ്പില ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ പൊടി പൊടിയായി അരിഞ്ഞെടുത്തതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്കിപ്പോൾ മല്ലിയില അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കറിവേപ്പില ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മളിതിന് പാകത്തിന് ഉപ്പും കൂടെ നമ്മൾ ഇട്ടിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. അവൽ ഓൾറെഡി നമ്മൾ കഴുകിയെടുത്തുകൊണ്ട് അവലിന് ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനേ. ഇത് നനയാനൊരു ആവശ്യത്തിനുള്ള ഒരു പാകത്തിന് വെള്ളത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു സ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു മസാലയുടെ ഒരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ കണ്ട ഈ ഒരു രീതിയിൽ ഇത് നന്നായിട്ടിത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവലും നമ്മുടെ അരിപ്പൊടിയും റവയും അതുപോലെ തന്നെ സവോളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് നമ്മളൊരു 10 മിനിറ്റ് മാറ്റി വെക്കണേ. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പ് ഏതാണോ ആ ഷേപ്പിൽ നമ്മളിത് അതെടുത്ത് നമുക്ക് എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കാവേ. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് അവലെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 4 മണി പലഹാരമൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുമേ.
അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മളൊരു നീളത്തിൽ ഒരു ഫിംഗറിൻ്റെ ഒരു ഷേപ്പിലാണ് നമ്മളിവിടെ ചെയ്തെടുത്തേക്കുന്നത്. ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്കിവിടെ തയ്യാറാക്കിയെടുക്കാവേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണേ. അപ്പോൾ 4 മണിക്ക് നമുക്ക് ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ അടിപൊളി ഈസി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് 4 മണി ചായയുടെ കൂടെയൊക്കെ നമുക്ക് പെട്ടെന്ന് വീട്ടിലൊരു 15 മിനിറ്റിനുള്ളിൽ ഒന്ന് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം മാത്രമേ നമുക്ക് എക്സ്ട്രാ വരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thanks for watching Anna's YouTube channel. വേറൊരു ഈസി റെസിപ്പിയായിട്ട് നമ്മൾ വരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്ന ചെറിയ ചെറിയ റെസിപ്പീസാണ് നമ്മൾ ഇതിലിടുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈവനിങ് സ്നാക്കൊക്കെയാണ്. അപ്പോൾ thanks for watching Anna's YouTube channel.